നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ ബെഞ്ചിലിരുത്തിയത് ശരിയായ തീരുമാനമായിരുന്നു എന്ന് പറയുന്നു ഫെർണാണ്ടോ Santos. മുൻ പോർച്ചുഗൽ കോച്ച് ഇപ്പോൾ ബെസിക്ടാസിന്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്തിരിക്കുകയാണ്. തുർക്കിഷ് ക്ലബ്ബ് ബെസിക്ടാസിന്റെ കോച്ചായ ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് വേൾഡ് കപ്പിൽ സംഭവിച്ചത് അത് ആരാധകർ ഓർക്കുന്നുണ്ടാകും. ഗോൺസാലോ റാമോസിന്റെ ഹാട്രിക് ഓർമ്മയുണ്ടാകുമല്ലോ സ്വിറ്റ്സർലൻഡിനെതിരെയുള്ള ആ കളിയിൽ Cristiano Ronaldo യെ അദ്ദേഹം ബെഞ്ചിലിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോഴും അതേ രൂപത്തിൽ തന്നെ കാര്യങ്ങളെ കണ്ടു. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെടുന്നു മൊറോക്കോയോട്. അന്നും ആദ്യ ഇലവനിൽ Cristiano Ronaldo യെ ഇറക്കിയില്ല. പിന്നെ ഒന്നേ പൂജ്യത്തിന് പുറകിൽ നിൽക്കുമ്പോൾ ആ കടം വീട്ടാൻ വേണ്ടി Cristiano യൊക്കെ ഇറക്കി നോക്കിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. വേൾഡ് കപ്പിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇപ്പൊ ഫെർണാണ്ടോ Santos പറയുന്നത് അതൊരു ടാക്ടിക്കൽ ആൻഡ് ടെക്നിക്കൽ ഡിസിഷൻ ആയിരുന്നു, അത് ശരിയായ തീരുമാനമായിരുന്നു. അന്ന് വേൾഡ് കപ്പ് വിജയിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആരും ഇതിനെ കുറ്റം പറഞ്ഞു വരില്ലായിരുന്നല്ലോ എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, Cristiano യെ പുറത്തിരുത്തി എന്നുള്ളത് ഒരു ടാക്ടിക്കൽ ആൻഡ് ടെക്നിക്കൽ ഡിസിഷൻ ആയിരുന്നു. അത് ആ തരത്തിലൊരു സിറ്റുവേഷനാണ്, അതിനെ നമ്മൾ അങ്ങനെയാണ് കാണേണ്ടത്. സ്ട്രാറ്റജിക് ഡിസിഷൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത്തരം ഡിസിഷൻസ് എടുക്കേണ്ടത് ഞാനാണ് ഞാനാണ് അവിടെ കോച്ചായിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കറക്റ്റ്ലി എടുത്തു, ആ തീരുമാനം ശരിയായിരുന്നു. If we had not been eliminated from the World Cup, there would have been no problem. World കപ്പിൽ നിന്ന് ഞങ്ങൾ പുറത്തായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. തന്റെ തീരുമാനം ശരിയായിരുന്നു, അത് വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ് ഇങ്ങനെ വലിയ സംഭവമായിട്ട് എല്ലാവരും പറയുന്നത്. ശരിയായ തീരുമാനം, ടാക്ടിക്കലി ടെക്നിക്കലി കറക്റ്റായ തീരുമാനമാണ് താൻ എടുത്തത് എന്ന് ഫെർണാണ്ടോ Santos ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും Cristiano കണ്ണുനീരണിഞ്ഞുകൊണ്ട് കളിക്കളം വിട്ടു പോകുന്ന ആ ചിത്രം ഇന്നും ആരാധകരുടെ ഇടനെഞ്ചിലുണ്ട്. Cristiano അവിടെ നിന്നും റിക്കവർ ആയിക്കൊണ്ട് മിന്നുന്ന പ്രകടനം തുടരുന്ന ഒരു സമയമാണത്. അതേസമയം പോർച്ചുഗീസ് ദേശീയ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട Santos മറ്റൊരു രാജ്യത്തിനെ പരിശീലിപ്പിക്കാൻ പോയി അവിടെ നിന്നും പുറത്താക്കപ്പെട്ട് ഇപ്പൊ ബെസിക്ടാസിന്റെ കോച്ചായിട്ട് എത്തിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.